അപ്പോൾ നമ്മുടെ എഗ്ഗ് റൈസ് അല്ലെങ്കിൽ എഗ്ഗ് ബിരിയാണി ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഓയിലാണ് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഇവിടുത്തെ മറാഠിക്കുട്ടിയുടെ റെസിപ്പി ആയതുകൊണ്ട് തന്നെ ഓയിൽ മാത്രം ഉപയോഗിക്കുന്നുള്ളൂ. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന നെയ്യൊന്നും ചേർത്ത് കൊടുക്കുന്നേ ഇല്ല. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആദ്യം ചേർത്ത് കൊടുത്തത് നല്ല ജീരകമാണ്. ഒരു അര സ്പൂൺ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സവാളയും ഒരു ബേ ലീഫ് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അതൊന്ന് വഴണ്ട് വരുന്ന സമയം കൊണ്ട് നമുക്ക് അപ്പുറത്ത് എഗ്ഗ് പുഴുങ്ങാനായിട്ട് വെക്കുന്നുണ്ട് രണ്ടെണ്ണം. ബാക്കി എഗ്ഗ് നമ്മൾ ഇതിൽ പൊട്ടിച്ചൊഴിക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് നമ്മളിപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് വാടി വന്നപ്പോൾ രണ്ട് മൂന്ന് തക്കാളി ചേർത്തിട്ടുണ്ട്. ആ തക്കാളിയും സവാളയൊക്കെ കൂടി നന്നായിട്ടൊന്ന് മിക്സായി വരണം. ആ സമയം കൊണ്ട് ഇതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കുക. നമ്മളെടുക്കുന്ന അളവിന് അനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലയാണ് ഇപ്പോൾ ചേർത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ബിരിയാണി മസാല ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, നിർബന്ധമൊന്നുമില്ല. കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയൊക്കെ ഉടഞ്ഞു വന്നപ്പോൾ ആ പൊടികളൊക്കെ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കസൂരി മേത്തിയാണ്. കസൂരി മേത്തി ചേർത്തൊന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾ മൂന്ന് മുട്ടയാണ് പൊട്ടിച്ചൊഴിക്കുന്നത്. ഈ റെസിപ്പിയിൽ നമ്മൾ മല്ലിയില ചേർത്ത് കൊടുക്കുന്നേ ഇല്ല കേട്ടോ. പകരം ഒരു മൂന്നാല് ഇതള് പുതിനയുടെ ഇലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ലേ, അപ്പോൾ ഇതിലേക്ക് വേണ്ട ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇനി ഈ മുട്ടയൊന്ന് നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരണം. അതുവരയ്ക്കും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ചോറ് നമ്മൾ ആദ്യം വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ കഷ്ണം പട്ടയും ഒരു ഗ്രാമ്പും ഒരു ഏലക്കായും ഒക്കെ ഇട്ടിട്ടാണ് ചേർത്ത് വേവിച്ച് വെച്ചിട്ടുള്ളത്. മുന്നേ നമ്മൾ രണ്ട് മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അത് തൊലിയൊക്കെ പൊളിച്ച് കട്ട് ചെയ്തിട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ലേശം ഉപ്പ് കൂടി ചേർത്തിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ മുട്ട ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ആദ്യം നമ്മൾ റോസ്റ്റ് ചെയ്തില്ലേ തക്കാളിയൊക്കെ ഇട്ടിട്ട്, അതിലേക്ക് നമ്മുടെ ചോറ് എത്രയാണ് ആവശ്യം അതിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ചോറിൽ നമ്മൾ ഉപ്പിട്ടിട്ടാണ് വേവിച്ചത്. മുട്ടയിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി പോരെങ്കിൽ നമ്മൾ ലാസ്റ്റ് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. മസാല എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച മുട്ടയും ആ ഓയിലും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്നാല് ഇല പുതിന കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയിൽ വിട്ടുപോയതാണ്. അപ്പോൾ അത് ഗാർണിഷിങ്ങിനായിട്ടും കുറച്ച് പുതിനയുടെ ഇലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മല്ലിയില ചേർത്തിട്ടേ ഇല്ല കേട്ടോ. മല്ലിയില ആവശ്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. പക്ഷേ ഇത് ഇതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം കേട്ടോ.